Welcome to Rhythm of Learning. പൊതുജനാരോഗ്യം എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കോവിഡ് നയൻറ്റീനെ കുറിച്ചാണ്. ലോകാരോഗ്യ സംഘടന മഹാമാരിയൊക്കെയായിട്ട് പ്രഖ്യാപിച്ചൊരു രോഗമാണ് covid nineteen എന്ന് നമുക്കറിയാം. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാത്ത കുട്ടികളൊക്കെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. മൺഡേ നമ്മുടെ എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ടുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എക്സാം ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുണ്ടായിരിക്കും. അതുപോലെ തന്നെ മാത്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ടെലഗ്രാം ടെലഗ്രാം ചാനലിലാണ് അപ്ലോഡ് ചെയ്യുന്നത്. അതുപോലെ ഇനിയിപ്പോ ഇനി ബയോളജി കഴിയാറായി. പൊതുജനാരോഗ്യം എന്ന് പറയുന്ന ടോപ്പിക്ക് ക്ഷേമ പദ്ധതികൾ ഒഴിച്ചാൽ ബാക്കിയൊക്കെ, ആരോഗ്യ ക്ഷേമ പദ്ധതികൾ ഒഴിച്ചാൽ ബാക്കിയൊക്കെ ഇന്നത്തോടു കൂടി കഴിയും. അതുകൊണ്ട് തന്നെ നമ്മൾ അടുത്ത എക്സാം ഇടുന്നതും ഒക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യണം കേട്ടോ. അപ്പൊ ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. നമ്മൾ കൊറോണയെ കുറിച്ചാ പറയണത്, അല്ലെങ്കിൽ കോവിഡിനെ കുറിച്ചാ പറയണത്. കൊറോണ ഏത് തരം രോഗമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊറോണ ഒരു പാൻഡമിക് ഡിസീസ് ആണ് എന്ന് നിങ്ങൾ പഠിച്ചു വെക്കുക. കൊറോണ എന്ന് പറയുന്നത് ഇതൊരു പാൻഡമിക് ഡിസീസ് ആണ്. എന്താ പാൻഡമിക് ഡിസീസ്? അതായത് ഒരു രാജ്യത്ത് നിന്ന് മറ്റു രാജ്യത്തേക്ക് വ്യാപിക്കുന്ന രോഗമാണ് കൊറോണ എന്ന് പറയുന്ന രോഗം. ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് വ്യാപിക്കുന്ന രോഗം. കൊറോണ എന്താണെന്ന് പറഞ്ഞു? ഒരു പാൻഡമിക് ഡിസീസ് ആണെന്ന് പറഞ്ഞു. ലാറ്റിൻ ഭാഷയിൽ കൊറോണ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ് എന്ന് കൂടി നമ്മൾ പഠിച്ചു വെക്കുക. ലാറ്റിൻ ഭാഷയിൽ കൊറോണ എന്ന വേർഡിന്റെ മീനിങ് കിരീടം, അതുപോലെ തന്നെ പ്രഭാവലയം എന്നൊക്കെയാണ്. അപ്പൊ ലാറ്റിൻ ഭാഷയിൽ കൊറോണ എന്ന് പറഞ്ഞ കിരീടം, അതുപോലെ തന്നെ പ്രഭാവലയം എന്നൊക്കെയാണ് പേര്. ക്ലിയർ ആയില്ലോ? അപ്പോ കൊറോണ ഒരു പാൻഡമിക് ഡിസീസ് ആണ്, ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് വ്യാപിക്കുന്ന രോഗമാണ്. ലാറ്റിൻ ഭാഷയിൽ കൊറോണ എന്ന വാക്കിന്റെ അർത്ഥം കിരീടം അല്ലെങ്കിൽ പ്രഭാവലയം എന്നാണ്. ഈ covid nineteen വൈറസ് കണ്ടെത്തിയത് ആര് എന്നാണ് നമ്മളോട് അടുത്ത ചോദ്യം. covid nineteen വൈറസ് കണ്ടെത്തിയ വ്യക്തിയുടെ പേര് ക്ലിയർ ആയിട്ട് പഠിച്ചു വെക്കുക. ഈ covid nineteen വൈറസ് കണ്ടെത്തിയ വ്യക്തി ഒരു ഡോക്ടറാണ്. covid nineteen വൈറസ് കണ്ടെത്തിയ വ്യക്തി ആരാണ്? ഡോക്ടർ ലീ when Liang ആണ്. ആരാണ്? Doctor Li doctor Li Wenliang. Doctor Li Wenliang ആണ് എന്ത് കണ്ടെത്തിയത്? covid nineteen വൈറസ് കണ്ടെത്തിയത്. അപ്പൊ covid nineteen വൈറസ് കണ്ടെത്തിയത് എവിടെയാണ്? ആരാണ്? ഡോക്ടർ ലീ വെൻലിയാങ് ആണ്. ഈ doctor V Li Wenliang corona വൈറസിന് നൽകിയത് ഏത് പേരാണ്? കൊറോണ വൈറസിന് അദ്ദേഹം നൽകിയ പേര് നോവൽ കൊറോണ എന്നാണ്. അദ്ദേഹം ആ വൈറസിന് ഒരു പേരും കൂടെ നൽകി. എന്താണ്? നോവൽ കൊറോണ എന്നാണ്. കൊറോണ വൈറസിന് അദ്ദേഹം നൽകിയ പേര് നോവൽ കൊറോണ എന്നാണ്. അപ്പൊ കൊറോണ ഒരു പാൻഡമിക് ഡിസീസ് ആണ്. ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് വ്യാപിക്കുന്ന രോഗമാണ്. കൊറോണ എന്ന ലാറ്റിൻ വേർഡിന്റെ മീനിങ് കിരീടം അല്ലെങ്കിൽ പ്രഭാവലയം എന്നൊക്കെയാണ്. covid nineteen വൈറസ് കണ്ടെത്തിയ വ്യക്തി ഡോക്ടർ ലീ when Liang ആണ്. Doctor V Li Wenliang corona വൈറസിന് നൽകിയ പേര് നോവൽ കൊറോണ എന്നാണ്. എന്താണ്? നോവൽ കൊറോണ എന്നാണ്. ഈ കോവിഡ് നയൻറ്റീന് കോവിഡ് നയൻറ്റീന് കാരണമാകുന്ന വൈറസ് ഉണ്ടല്ലോ, കോവിഡ് നയൻറ്റീന് കാരണമാകുന്ന വൈറസ്, കോവിഡ് നയൻറ്റീന് കാരണമാകുന്ന വൈറസിന്റെ ശാസ്ത്രീയ നാമം എന്ത് എന്ന് ചോദിച്ചാൽ എന്താണ് സയന്റിഫിക് നെയിം അഥവാ ശാസ്ത്രീയ നാമം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയണം കൊറോണ വിരിഡെ എന്നാണ്. എന്താണ് അതിന്റെ ശാസ്ത്രീയ നാമം? കൊറോണ വിരിഡെ. അപ്പൊ കോവിഡ് നയൻറ്റീന് കാരണമാകുന്ന വൈറസിന്റെ ശാസ്ത്രീയ നാമം എന്താണ്? കൊറോണ വിരിഡെ എന്നാണ്. എന്താണ് ശാസ്ത്രീയ നാമം? കൊറോണ വിരിഡെ എന്നാണ് കേട്ടോ. പുതിയ തരം കൊറോണ വൈറസിന് നമ്മുടെ ഡബ്ല്യു എച്ച് ഒ നൽകിയ പേരാണ്, ഡബ്ല്യു എച്ച് ഒ നൽകിയ പേരാണ് covid nineteen. എന്താണ് ഡബ്ല്യു എച്ച് ഒ നൽകിയ പേര്? covid nineteen എന്നാണ് ഡബ്ല്യു എച്ച് ഒ നൽകിയ പേര്. എന്താ നൽകിയ? covid nineteen എന്നാണ്. ആര് നൽകിയ പേര്? W H O. എന്താണ് അതിന്റെ പൂർണ്ണ രൂപം? Corona virus disease two thousand nineteen. Covid nineteen, covid nineteen എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? കൊറോണ. എന്താണ്? Corona, corona virus, corona virus disease, corona virus disease two thousand nineteen. എന്താണ്? Two thousand nineteen. അതാണ് അതിന്റെ പൂർണ്ണരൂപം. covid nineteen എന്ന് പറഞ്ഞാൽ corona virus disease two thousand nineteen എന്നാണ്. ക്ലിയർ ആയോ മക്കളെ? അപ്പോൾ കൊറോണ ഒരു പാൻഡമിക് ഡിസീസ് ആണ്. ഒരു രാജ്യത്ത് നിന്ന് മറ്റു രാജ്യത്തേക്ക് പകരുന്ന രോഗമാണ്. ലാറ്റിൻ ഭാഷയിൽ കൊറോണ എന്ന പദത്തിനർത്ഥം കിരീടം, പ്രഭാവലയം എന്നൊക്കെയാണ്. covid nineteen വൈറസ് കണ്ടെത്തിയത് ഡോക്ടർ ലി വെൻലിയാങ് ആണ്. അദ്ദേഹം അതിന് നൽകിയ പേര് നോവൽ കൊറോണ എന്നാണ്. covid nineteen വൈറസിന്റെ ശാസ്ത്രീയ നാമം കൊറോണ വിരിഡെ എന്നാണ്. കൊറോണ വിരിഡെ. അതുപോലെ തന്നെ നമ്മൾ എന്ത് പറഞ്ഞു? ഡബ്ല്യു എച്ച് ഒ അല്ലെ? W H O Covid nineteen എന്താണ്? പുതിയ തരം കൊറോണ വൈറസിന് നമ്മുടെ ഡബ്ല്യു എച്ച് ഒ നൽകിയ പേരെന്താണ്? Corona virus disease two thousand nineteen എന്നാണ്. അതാണ് covid nineteen എന്ന് നമ്മൾ വിളിക്കുന്നത്. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് covid nineteen നമ്മൾ റിപ്പോർട്ട് ചെയ്തത് എന്ന് നമുക്കറിയാം. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ covid nineteen ആദ്യമായി റിപ്പോർട്ട് ചെയ്ത പട്ടണം ഏതാണ്? ആദ്യമായി റിപ്പോർട്ട് ചെയ്ത പട്ടണം ചൈനയിലെ വുഹാനാണ്. ചൈനയിലെ വുഹാനാണ്. ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ചൈനയിലെ വുഹാനിലാണ് covid nineteen ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തൊന്നിന്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തൊന്നിന് ചൈനയിലെ വുഹാൻ എന്ന് പറയുന്ന സ്ഥലത്താണ് covid nineteen ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത്. ഇനി ചൈനയ്ക്ക് പുറത്താണെങ്കിലോ, ചൈന ചൈനയിലെ വുഹാനാണ്. ചൈനയ്ക്ക് പുറത്താണ് ഇത് റിപ്പോർട്ട് ചെയ്തത് എവിടെയാന്ന് ചോദിക്കാൻ, ചൈനയ്ക്ക് പുറത്ത് covid nineteen ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യം തായ്ലൻഡ് ആണ്. ചൈനയ്ക്ക് പുറത്ത് റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? തായ്ലൻഡിലാണ് കേട്ടോ. ചൈനയ്ക്ക് പുറത്ത് റിപ്പോർട്ട് ചെയ്തത് തായ്ലൻഡിലാണ്. ഇന്ത്യയിൽ ഇനി അടുത്തത് ഇന്ത്യയിലേക്ക് വരികയാണ് നമ്മള്. ഇന്ത്യയിൽ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? കേരളത്തിലാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് കേരളത്തിലാണ്. കേരളത്തിൽ എവിടെയാണ്? തൃശ്ശൂരാണ്. കേരളത്തിൽ എവിടെയാണ്? തൃശ്ശൂരാണ് കേട്ടോ. ഇന്ത്യയിൽ ആദ്യം covid nineteen മരണം സംഭവിച്ചത് എവിടെയാണ്? ഇന്ത്യയില് ഇന്ത്യയിൽ ആദ്യമായിട്ട് covid nineteen മരണം സംഭവിച്ചത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും കർണാടകയിലാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് covid nineteen മരണം സംഭവിച്ചത് എവിടെയാണ്? കർണാടകയിലാണ്. അപ്പൊ ഇന്ത്യയിൽ ആദ്യം കേരളത്തിലാണ്. കേരള കേരളത്തിൽ തൃശ്ശൂരാണ്. കേരളത്തിൽ രണ്ടാമത് എവിടെയാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആലപ്പുഴയിലാണ്. കേരളത്തിൽ രണ്ടാമത് ആലപ്പുഴയിലാണ്. മൂന്നാമത് എവിടെയാണ്? കാസർഗോഡാണ്. എവിടെയാണ്? കാസർഗോഡാണ്. ഇത്രയും ഒന്ന് ഓർത്തു വെച്ചേ നിങ്ങള്. ഇപ്പൊ എന്താ നമ്മൾ പറഞ്ഞേ? അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊറോണ നയൻറ്റീൻ അല്ലെ, covid nineteen ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് ചൈനയിലെ വുഹാൻ എന്ന് പറയുന്ന സ്ഥലത്താണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തൊന്നിനാണ്. ചൈനയ്ക്ക് പുറത്ത് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് തായ്ലൻഡ് എന്ന് പറയുന്ന രാജ്യത്തിലാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് കേരളത്തിലാണ്. കേരളത്തിൽ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂരാണ്. കേരളത്തിൽ രണ്ടാമത് ആലപ്പുഴയിലാണ്. കേരളത്തിൽ മൂന്നാമത് കാസർഗോഡാണ്. ഇന്ത്യയിൽ കേരളത്തിൽ ആദ്യമായിട്ട് സോറി ഇന്ത്യയിൽ ആദ്യമായിട്ട് മരണം റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? കർണാടകയിലാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് മരണം റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? കർണാടകയിലാണെന്നും കൂടി ഓർത്തു വയ്ക്കാം. അപ്പൊ കേരളത്തിൽ രണ്ടാമതായി കൊറോണ വൈറസ് സ്ഥിരീകരിച്ച ജില്ല ആലപ്പുഴ. മൂന്നാമതായി കൊറോണ വൈറസ് സ്ഥിരീകരിച്ച ജില്ല എവിടെയാണ്? കാസർഗോഡ്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് ഗൾഫില് ധാരാളം സ്ഥലങ്ങളിൽ ഗൾഫില് കൊറോണ വ്യാപിച്ചത് നമുക്കറിയാം. അപ്പൊ ഗൾഫ് നാടുകളില് കൊറോണയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആദ്യ മരണം നടന്നത് എവിടെയാണ്? ഗൾഫ് നാടുകളിൽ കൊറോണ മരണം റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? ബഹ്റൈനിലാണ്. എവിടെയാണ്? ബഹ്റൈനിലാണ്. ഗൾഫ് നാടുകളിൽ ആദ്യമായിട്ട് കൊറോണ മരണം റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? ബഹ്റൈനിലാണ്. ഇനി കൊറോണ വൈറസ് ബാധയെ തുടർന്ന് ചൈനയ്ക്ക് പുറത്ത് ആദ്യമായിട്ട് മരണം റിപ്പോർട്ട് ചെയ്തത്, ചൈനയ്ക്ക് പുറത്ത് ആദ്യമായിട്ട് നമ്മൾ പറഞ്ഞു, ചൈനയ്ക്ക് പുറത്ത് ആദ്യമായിട്ട് സ്ഥിരീകരിച്ചത് തായ്ലൻഡിലാണ്. എന്നാൽ ചൈനയ്ക്ക് പുറത്ത് ആദ്യമായിട്ട് മരണം എവിടെയാണെന്ന് ചോദിച്ചാൽ, അപ്പൊ ചൈനയ്ക്ക് പുറത്ത് നമ്മളോട് ചോദിക്കുകയാണ് എവിടെയാണ് മരണം സ്ഥിരീകരിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മരണം റിപ്പോർട്ട് ചെയ്ത രാജ്യം എന്ന് ചോദിച്ചാൽ നമ്മൾ ഫിലിപ്പൈൻസ് പറയും. അപ്പൊ ചൈനയ്ക്ക് പുറത്ത് covid nineteen ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത്, ചൈനയ്ക്ക് പുറത്ത് റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തായ്ലൻഡ് ആണ് പറയുക. ചൈനയ്ക്ക് പുറത്ത് റിപ്പോർട്ട് ചെയ്തത് തായ്ലൻഡിലാണ്. ചൈനയ്ക്ക് പുറത്ത് മരണം റിപ്പോർട്ട് ചെയ്തത് ഫിലിപ്പൈൻസിലാണ്. ഗൾഫ് നാടുകളിൽ മരണം റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? എവിടെയാണ്? ബഹ്റൈനിലാണ്. എവിടെയാണ്? ബഹ്റൈനിലാണ്. ഇനി ഏഷ്യക്ക് പുറത്ത് ആദ്യമായി covid nineteen മരണം, ഏഷ്യക്ക് പുറത്ത് ഏഷ്യക്ക് പുറത്ത് ആദ്യമായിട്ടുള്ള മരണം റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? ഫ്രാൻസിലാണ്. ഏഷ്യക്ക് പുറത്ത് മരണം റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? ഫ്രാൻസിലാണ്. ഏഷ്യക്ക് പുറത്ത് മരണം റിപ്പോർട്ട് ചെയ്തത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രാൻസിലാണെന്ന് പറയും. അപ്പൊ ഒന്നും കൂടെ പറയട്ടെ ഞാൻ, രണ്ടായിരത്തി പത്തൊമ്പതിൽ covid nineteen ആദ്യമായി റിപ്പോർട്ട് ചെയ്ത പട്ടണം ചൈനയിലെ വുഹാൻ എന്ന് പറയുന്ന സ്ഥലത്താണ്. ചൈനയ്ക്ക് പുറത്ത് ആദ്യമായിട്ട് covid nineteen റിപ്പോർട്ട് ചെയ്തത് തായ്ലൻഡിലാണ്. ഇന്ത്യയിൽ ആദ്യമായി covid nineteen സ്ഥിരീകരിച്ചത് കേരളത്തിലാണ്. കേരളത്തിൽ തൃശ്ശൂരാണ്. കേരളത്തിൽ രണ്ടാമത് ആലപ്പുഴയാണ്. കേരളത്തിൽ മൂന്നാമത് കാസർഗോഡാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് covid nineteen മരണം സംഭവിച്ചത് എവിടെയാണ്? കർണാടകത്തിലാണ്. അതുപോലെ തന്നെ പിന്നെ പറയുന്നത് നമ്മളോട് ഗൾഫ് നാടുകളിൽ എവിടെയാണ് ആദ്യം കൊറോണ മരണം റിപ്പോർട്ട് ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും ബഹ്റൈനിലാണ്. എവിടെയാണ്? ബഹ്റൈനിലാണ്. ചൈനയ്ക്ക് പുറത്ത് അല്ലെ, കൊറോണ വൈറസ് ബാധയെ തുടർന്ന് ചൈനയ്ക്ക് പുറത്ത് ആദ്യമായിട്ട് മരണം റിപ്പോർട്ട് ചെയ്തത് ഫിലിപ്പൈൻസിലാണ്. ഏഷ്യക്ക് പുറത്ത് ആദ്യമായിട്ട് covid nineteen മരണം റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? ഫ്രാൻസിലാണ്. എവിടെയാണ്? ഫ്രാൻസിലാണ്. ഇനി അടുത്ത കൊറോണ വൈറസ്. കൊറോണ നമ്മള് ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ, വൈറസ് കയറി കഴിഞ്ഞാൽ കൊറോണ രോഗനിർണയ ടെസ്റ്റുകൾ ഉണ്ട് അല്ലെ. ആ കൊറോണ രോഗനിർണയ ടെസ്റ്റുകൾ, കൊറോണ രോഗം ഉണ്ടോ ഇല്ലേ എന്നറിയാൻ ഉപയോഗിക്കുന്ന ടെസ്റ്റുകൾ ഏതൊക്കെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ ഉത്തരം പറയാ? ഒന്ന് പി സി ആർ ടെസ്റ്റ് ആണ്. എന്താണ് പി സി ആർ ടെസ്റ്റ്? അടുത്തത് നാറ്റ് ടെസ്റ്റ് ആണ്. N A A T, NAAT test. Polymerase chain reaction, polymerase chain reaction എന്നും അതുപോലെ ന്യൂക്ലിക് ആസിഡ് ആംപ്ലിഫിക്കേഷൻ ടെസ്റ്റ് എന്നും. പൂർണ്ണരൂപം പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. P C R test, NAAT test തുടങ്ങിയവ കൊറോണ രോഗനിർണയ ടെസ്റ്റുകളാണ്. പി സി ആർ ടെസ്റ്റും നാറ്റ് ടെസ്റ്റും, P C R test, NAAT test തുടങ്ങിയവ കൊറോണ വൈറസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ടെസ്റ്റുകളാണ്. ഇനി അടുത്തത് ഡബ്ല്യു എച്ച് ഒ അടിയന്തര ഉപയോഗത്തിന് അനുമതി നൽകിയ വാക്സിൻ ഏതാണ്? അപ്പൊ ഡബ്ല്യു എച്ച് ഒ അടിയന്തരമായിട്ട് ഉപയോഗിക്കാൻ പറഞ്ഞ വാക്സിൻ ഏതാണ്? ആദ്യമായിട്ട് ഡബ്ല്യു എച്ച് ഒ അടിയന്തരമായിട്ട് ഒരു വാക്സിൻ ഉപയോഗിച്ചോളൂ എന്ന് പറഞ്ഞതാണ് ഫൈസർ വാക്സിൻ. ഏതാണ് വാക്സിന്റെ പേര്? Pfizer vaccine. W H O അടിയന്തരമായിട്ട് കൊറോണ വൈറസിന് അല്ലെ നമുക്ക് ഉപയോഗത്തിന് അനുമതി നൽകിയ ആദ്യ വാക്സിന്റെ പേര് എന്ത്? എന്ത് വാക്സിൻ എന്നാണ് പേര്? ഫൈസർ വാക്സിൻ എന്നാണ്. ഏതാണ് വാക്സിന്റെ പേര്? ഫൈസർ വാക്സിൻ എന്നാണ് അതിന്റെ പേര്. എന്നാൽ ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയ കോവിഡ് വാക്സിൻ ഏതാണ്? ഇന്ത്യ നിർമ്മിച്ച ഇന്ത്യയുടെ തദ്ദേശീയ കോവിഡ് വാക്സിൻ ഏതാണ്? ഇന്ത്യയുടെ തദ്ദേശീയ വാക്സിൻ ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോവാക്സിൻ ആണ്. ഇന്ത്യയുടെ തദ്ദേശീയ വാക്സിന്റെ പേരെന്താണ്? കോവാക്സിൻ എന്നാണ്. ഇന്ത്യയുടെ തദ്ദേശീയ വാക്സിന്റെ പേര് കോവാക്സിൻ എന്നാണ്. ഇനി ഓക്സ്ഫോർഡ് സർവകലാശാല സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുമായി ചേർന്ന് നിർമ്മിച്ച വാക്സിൻ ഏതാണ്? ഏതാണ്? ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി അല്ലെ? ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ആരുമായി ചേർന്ന്? സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുമായിട്ട് ചേർന്ന്. Serum Institute of Serum Institute of ഇന്ത്യയുമായി ചേർന്ന്, സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുമായി ചേർന്ന് വികസിപ്പിച്ച വാക്സിന്റെ പേരാണ് കോവിഷീൽഡ്. ഏതാണ്? കോവിഷീൽഡ്. ഏതാണ്? കോവിഷീൽഡ്. അപ്പൊ കോവാക്സിനും കോവിഷീൽഡും ധാരാളം നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ എന്താണ് കോവാക്സിൻ കോവിഷീൽഡ് എന്ന കാര്യത്തിൽ ഒരു തീരുമാനമായല്ലോ നിങ്ങൾക്ക്. അപ്പൊ കോവാക്സിനും മനസ്സിലായി, കോവിഷീൽഡും മനസ്സിലായി. അപ്പൊ ഇതൊന്ന് പറഞ്ഞ കൊറോണ ടെസ്റ്റുകളാണ് P C R test, NAAT test. W H ഒന്റെ അല്ലെ അടിയന്തര ആവശ്യത്തിന് ഡബ്ല്യു എച്ച് ഉപയോഗിക്കാൻ പറഞ്ഞു കൊടുത്ത വാക്സിൻ ആണ് ഫൈസർ വാക്സിൻ അനുമതി നൽകിയത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചു ഏത് vaccine? Covaxin. Oxford University Serum ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് ചേർന്ന് വികസിപ്പിച്ച, സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുമായി ചേർന്ന് വികസിപ്പിച്ച വാക്സിൻ ആണ് കോവിഷീൽഡ്. ഏതാണ്? കോവിഷീൽഡ്. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് ഇന്ത്യയില് ഇരുപത്തി ഒന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഇരുപത്തി ഒന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഒന്നാം ഘട്ട സമ്പൂർണ്ണ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപത്തി അഞ്ചിനാണ്. ഇന്ത്യയില് ഇരുപത്തൊന്ന് ദിവസത്തേക്കുള്ള ഒന്നാം ഘട്ട സമ്പൂർണ്ണ ലോക്ക്ഡൗൺ ആരംഭിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപത്തി അഞ്ചിലാണ്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് എന്നാണ് ഇരുപത്തി അഞ്ചിനാണ് അല്ലെ? മാർച്ച് രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപത്തി അഞ്ചിന്. പക്ഷേ ലോ കൊറോണ ബാധയെ തുടർന്ന് ലോകാരോഗ്യ സംഘടന കൊറോണ ബാധയെ തുടർന്ന് ഡബ്ല്യു എച്ച് ഒ എന്താണ് ആഗോള അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചെന്നാണ്. ഡബ്ല്യു എച്ച് ഒ ആഗോള അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് എന്നാണ്. ഡബ്ല്യു എച്ച് ഒ ആഗോള അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് എന്നാണ് രണ്ടായിരത്തി ഇരുപത് ജാനുവരി മുപ്പതിനാണ്. രണ്ടായിരത്തി ഇരുപത് ജാനുവരി മുപ്പതിന്. അപ്പൊ ഇന്ത്യയിൽ ലോക്ക്ഡൌൺ പ്രഖ്യാപിക്കുന്നതിനേക്കാൾ മുമ്പ് കൊറോണ ബാധയെ തുടർന്ന് ലോകാരോഗ്യ സംഘടന ആഗോള അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഇനി അടുത്ത ലോകാരോഗ്യ സംഘടന ലോകാരോഗ്യ സംഘടന തന്നെ കൊറോണയെ എന്തായിട്ട് പ്രഖ്യാപിച്ചു? മഹാമാരിയായി പ്രഖ്യാപിച്ചു. കൊറോണയെ മഹാമാരിയായി പ്രഖ്യാപിച്ചു. മഹാമാരിയായി പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപതിൽ തന്നെയാണ്, മാർച്ച് പതിനൊന്നിനാണ്. മാർച്ച് പതിനൊന്നിന്. ഇനി കോവിഡ് നയൻറ്റീന്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി അന്നാരായിരുന്നു? പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ അല്ലെ? പ്രധാനമന്ത്രിയുടെ ആഹ്വാനപ്രകാരം ഇന്ത്യയിൽ ജനതാ കർഫ്യൂ ഇന്ത്യയിൽ ജനതാ കർഫ്യൂ ആചരിച്ചത് എന്നാണ്. ഇന്ത്യയിൽ ജനതാ കർഫ്യൂ ആചരിച്ചത് രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപത്തിരണ്ടിനാണ്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപത്തിരണ്ടിന്. അത് കഴിഞ്ഞ് മാർച്ച് ഇരുപത്തി അഞ്ചായപ്പോ അല്ലെ, മാർച്ച് ഇരുപത്തി അഞ്ചായപ്പോ നമ്മള് ഒന്നാം ഘട്ട സമ്പൂർണ്ണ ലോക്ക്ഡൗൺ ആരംഭിച്ചു. അപ്പൊ ഡബ്ല്യു എച്ച് ഒ ആഗോള എന്താന്ന് പറയുന്നത് മഹാമാരിയായിട്ട് കൊറോണയെ പ്രഖ്യാപിക്കുകയുണ്ടായി ഡബ്ല്യു എച്ച് ഒ അല്ലെ. മഹാമാരിയായിട്ട് കൊറോണയെ പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത് മാർച്ച് പതിനൊന്നിനാണ്. കൊറോണ ബാധയെ തുടർന്ന് ആഗോള അടിയന്തരാവസ്ഥ ഡബ്ല്യു എച്ച് ഒ പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത് ജാനുവരി മുപ്പതിനാണ്. കോവിഡ് നയൻറ്റീന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യൻ ഇന്ത്യയിലെ ജനതാ കർഫ്യൂ ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപത്തിരണ്ടിനാണ്. ഇരുപത്തൊന്ന് ദിവസത്തെ നമ്മുടെ സമ്പൂർണ്ണ ലോക്ക്ഡൗൺ ഫസ്റ്റ് ഘട്ടം ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപത്തി അഞ്ചിനാണ്. എന്നാണ് രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപത്തി അഞ്ചിന്. ഇതിങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് പഠിക്കുകയാണ് നമുക്ക് ഏറ്റവും നല്ലത്. കാരണം അത്ര എളുപ്പമുള്ള കാര്യമല്ല, ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എന്താ പറയുന്നത് സിമ്പിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പൊ ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? ഇനി അടുത്ത അടുത്ത കാറ്റഗറിയിലേക്ക് വരികയാണ് നമ്മള്. നമ്മുടെ കൊറോണ വൈറസിനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ കൊറോണ വൈറസ് പല സ്ഥലങ്ങളിലും രാജ്യങ്ങളിൽ നിന്ന് രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചു എന്ന് പറഞ്ഞു. കൊറോണ വൈറസ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ മൃഗങ്ങൾക്കായി ക്വാറന്റൈൻ ഏർപ്പെടുത്തിയത് എവിടെയാണ്? മൃഗങ്ങൾക്ക് ക്വാറന്റൈൻ ഏർപ്പെടുത്തി. മൃഗങ്ങൾക്ക് എന്ത് ഏർപ്പെടുത്തി? ക്വാറന്റൈൻ. മൃഗങ്ങൾക്ക് ക്വാറന്റൈൻ ഏർപ്പെടുത്തിയ നാഷണൽ പാർക്ക് ഏതാണ്? Jim Corbett National Park. എന്താ അതിന്റെ പേര്? Jim Corbett National Park. അപ്പൊ എന്താ നമ്മൾ പറഞ്ഞേ? കൊറോണ വൈറസ് വ്യാപനത്തിന്റെ ഭാഗമായിട്ട് മൃഗങ്ങൾക്കായി ക്വാറന്റൈൻ ഏർപ്പെടുത്തിയത് ജിം കോർബറ്റ് നാഷണൽ പാർക്കിലാണ്. എപ്പോഴാണ്, എവിടെയാണ്? Jim Corbett National Park. ഇനി covid nineteen ബാധ സ്ഥിരീകരിച്ച ആദ്യ മൃഗം ഏതാണ്? ആർക്കാണ്, ഏത് മൃഗത്തിനാണ് ആദ്യമായിട്ട് covid nineteen വന്നത്? ആദ്യ മൃഗം ഒരു കടുവയാണ്. ആ കടുവയുടെ പേര് നാദിയ എന്നാണ്. നാദിയ എന്ന് പറയുന്ന കടുവയാണ്. എവിടെയാണ്? ന്യൂയോർക്കിലാണ്. എവിടെയായിരുന്നു വന്നത്? ന്യൂയോർക്കിലായിരുന്നു. ന്യൂയോർക്കിലുള്ള കടുവയാണ് ബ്രോങ്ക്സ് മൃഗശാലയിൽ. ന്യൂയോർക്കിലെ ബ്രോങ്ക്സ് മൃഗശാലയിലെ ന്യൂയോർക്കിലെ ബ്രോങ്ക്സ് മൃഗശാലയിലെ നാദിയ എന്ന് പറയുന്ന കടുവയ്ക്കാണ് covid nineteen ബാധ ആദ്യമായിട്ട് ആ സ്ഥിരീകരിച്ച മൃഗം എന്നറിയപ്പെടുന്നത്. കോവിഡ് നയൻറ്റീന്റെ ഫലമായിട്ട് എന്താ പറയുന്നത്, മൃഗങ്ങൾക്കായി ക്വാറന്റൈൻ ഏർപ്പെടുത്തിയ ആദ്യത്തെ ദേശീയ ഉദ്യാനം ഏതാണ്? ജിം കോർബറ്റ് ദേശീയ ഉദ്യാനമാണ്. covid nineteen ബാധ സ്ഥിരീകരിച്ച ആദ്യ മൃഗം ഏതാണ്? നാദിയ എന്ന് പറയുന്ന കടുവയാണ്. ഏത് മൃഗശാലയിലെയാണ്? ന്യൂയോർക്കിലെ ബ്രോങ്ക്സ് മൃഗശാലയിലെയാണ്. എവിടത്തെയാണ്? ന്യൂയോർക്കിലെ ബ്രോങ്ക്സ് മൃഗശാലയിലെയാണ്. ക്ലിയർ ആയ മക്കളെ? ഇനി ഈ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് covid nineteen വാക്സിനുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് പറയാം. covid nineteen വാക്സിൻ സ്വീകരിച്ച ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? covid nineteen വാക്സിൻ സ്വീകരിച്ച ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ആരാണ് ആദ്യ ഇന്ത്യൻ? മനീഷ് കുമാർ ആണ്. covid nineteen വാക്സിൻ സ്വീകരിച്ച ആദ്യ ഇന്ത്യക്കാരന്റെ പേര് മനീഷ് കുമാർ എന്നാണ്. എന്താണ്? മനീഷ് കുമാർ ട്ടോ, മനീഷ് കുമാർ എന്നാണ്. അതുപോലെ സൗഹൃദ രാജ്യങ്ങളിലേക്ക് covid nineteen വാക്സിൻ നൽകാനായിട്ട് ഇന്ത്യ ഒരു പദ്ധതി ആരംഭിച്ചു. ആ ഇന്ത്യയുടെ പദ്ധതിയുടെ പേരെന്താണ്? വാക്സിൻ മൈത്രി എന്നാണ്. വാക്സിൻ മൈത്രി, അതായത് ഇന്ത്യയുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന മറ്റ് രാജ്യങ്ങളിലേക്ക് covid nineteen വാക്സിൻ നൽകുന്നതിനായി ഇന്ത്യ ആരംഭിച്ച സംരംഭമായിരുന്നു വാക്സിൻ മൈത്രി. ഏതാണ്? വാക്സിൻ മൈത്രി. വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇന്ത്യയിൽ ഇത്രയും മാത്രം എന്താ പറയുന്നത്, കോവിഡ് മഹാമാരി പടർന്നു പിടിച്ചതിനെ തുടർന്ന് ഇന്ത്യക്ക് വായ്പ അനുവദിച്ച രാജ്യം ഏതാണ്? ഇന്ത്യക്ക് വായ്പ അനുവദിച്ച രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ ജപ്പാനാണ്. അപ്പൊ covid nineteen മഹാമാരിയെ തുടർന്ന് ആദ്യമായിട്ട് വാക്സിൻ സ്വീകരിച്ചത് മനീഷ് കുമാറാണ്. covid nineteen മഹാമാരിയെ തുടർന്ന് ആദ്യമായിട്ട് വാക്സിൻ സ്വീകരിച്ചത് മനീഷ് കുമാറാണ്. ഇനി സൗഹൃദ രാജ്യങ്ങളിലേക്ക് covid nineteen വാക്സിൻ നൽകുന്നതിന് ഇന്ത്യ ആരംഭിച്ച പദ്ധതിയുടെ പേര് അല്ലെ, സംരംഭത്തിന്റെ പേര് വാക്സിൻ മൈത്രി എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരിയില് കോവിഡ് പ്രതിരോധത്തിനായിട്ട് ഇന്ത്യക്ക് വായ്പ അനുവദിച്ച രാജ്യം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വായ്പ അനുവദിച്ച രാജ്യം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജപ്പാനാണ് നമ്മൾ പറയാ. ഏതാ പറയാ? ജപ്പാനാണ്. ഇനി അടുത്ത കാറ്റഗറിയിലുള്ള ചോദ്യമാണ്, ഏറ്റവും കൂടുതൽ ആ എന്താ പറയുന്നത് ആളുകള് ഡൗൺലോഡ് ചെയ്ത് റെക്കോർഡ് നേടിയ ഒരു ആപ്പ് ഉണ്ട്. ആ ആപ്പിന്റെ പേര് ആരോഗ്യ സേതു ആപ്പ് എന്നാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, അന്നൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതായിരുന്നു. ഈ ആപ്പിന്റെ പേര് ആരോഗ്യ സേതു. എന്താന്ന് പറയുന്നത്? ഏറ്റവും കുറഞ്ഞ ദിവസം കൊണ്ട് എത്ര ആളുകൾ, വളരെ കുറവ് ദിവസം കൊണ്ട്, വളരെ കുറവ് ദിവസം കൊണ്ട് അഞ്ചു കോടി ആളുകൾ, അഞ്ചു കോടി ആളുകൾ ഡൗൺലോഡ് ചെയ്ത് റെക്കോർഡ് നേടിയ ആപ്പാണ് ഏത്? ആരോഗ്യ സേതു എന്ന് പറയുന്ന ആപ്പ്. ഇനി ആഗോള അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന എത്രാമത്തെ സംഭവമാണ് കൊറോണ വൈറസ്? നമ്മൾ ആഗോള അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞു. ആഗോള അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന എത്രാമത്തെ സംഭവമാണ്? എത്രാമത്തെ സംഭവമാണ് കൊറോണ വൈറസ്? ആറാമത്തെ സംഭവമാണ്. എത്രാമത്തെ സംഭവമാണ്? ആറാമത്തെ സംഭവമാണെന്ന് പറയാം. മനസ്സിലാക്കാട്ടോ. ഇനി അടുത്തത് നെക്സ്റ്റ് നമുക്ക് പഠിക്കാനുള്ളത് കേരള സർക്കാർ ആരംഭിച്ച കൊറോണ ഹെൽപ്പ് ലൈൻ ഏതാണ്? കേരളയുടെ കൊറോണ ഹെൽപ്പ് ലൈൻ ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരള സർക്കാരിന്റെ കൊറോണ ഹെൽപ്പ് ലൈൻ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ദിശ ദിശ പത്ത് അമ്പത്തി ആറ്, ദിശ പത്ത് ഒന്ന് പൂജ്യം അഞ്ച് ആറ്. കോവിഡ് നയൻറ്റീന്റെ വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കാൻ കേന്ദ്ര സർക്കാരിന്റെ ഇത് എന്താണ്? ഹെൽപ്പ് ലൈൻ നമ്പർ ആണ് അല്ലെ? ഇത് ഹെൽപ്പ് ലൈൻ നമ്പർ ആണ്. അടുത്തത് ടോൾ ഫ്രീ നമ്പർ ആണ്. അടുത്ത ടോൾ ഫ്രീ നമ്പർ ഏതാ പറയുക? കേന്ദ്ര സർക്കാരിന്റെ പത്ത് എഴുപത്തി അഞ്ച്. അപ്പൊ കേന്ദ്ര സർക്കാർ പത്ത് എഴുപത്തി അഞ്ച് എന്ന് പറയുന്ന ടോൾ ഫ്രീ നമ്പറും കേരള ഗവൺമെന്റ് പത്ത് അമ്പത്തി ആറ് എന്ന് പറയുന്ന ഹെൽപ്പ് ലൈൻ നമ്പറൊക്കെ ആരംഭിച്ചു. എന്തുമായിട്ട് റിലേറ്റഡ് ആയിട്ട്? കൊറോണയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് എന്ന് മനസ്സിലാക്കാം. ഇനി അടുത്തത് എന്താ പറയുന്നത്? കൊറോണ വൈറസ് ബാധയെ സ്റ്റേറ്റ് ഡിസാസ്റ്റർ ആയി പ്രഖ്യാപിച്ച സംസ്ഥാനം ഏത്? പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. കൊറോണ വൈറസ് ബാധയെ എന്തായിട്ട് പ്രഖ്യാപിച്ചു? സ്റ്റേറ്റ് ഡിസാസ്റ്റർ, സ്റ്റേറ്റ് ഡിസാസ്റ്റർ ആയിട്ട് പ്രഖ്യാപിച്ചത് ഏത് സംസ്ഥാനമാണ്? നമ്മുടെ സംസ്ഥാനമാണ് മക്കളെ, കേരളം. കൊറോണ വൈറസ് ബാധയെ സ്റ്റേറ്റ് ഡിസാസ്റ്റർ ആയിട്ട് പ്രഖ്യാപിച്ച സംസ്ഥാനം കേരളമാണ്. കൊറോണ വൈറസ് ബാധയെ സ്റ്റേറ്റ് ഡിസാസ്റ്റർ ആയിട്ട് പ്രഖ്യാപിച്ചത് ഏതാണ്? കേരളമാണ്. കൊറോണ വൈറസിനെ സാംക്രമിക രോഗമായിട്ട് പ്രഖ്യാപിച്ചത് എന്ത് രോഗമാണ്? സാംക്രമിക രോഗം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാ സാംക്രമിക രോഗങ്ങൾ അല്ലെ? എന്താണെന്ന് മനസ്സിലാക്കി വെച്ചോളോട്ടാ അറിയാത്ത കുട്ടികള്. സാംക്രമിക രോഗമായിട്ട് പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? ഹരിയാനയാണ്. അപ്പൊ കൊറോണയെ സ്റ്റേറ്റ് ഡിസാസ്റ്റർ ആയിട്ട് കേരളം പ്രഖ്യാപിച്ചു, സാംക്രമിക രോഗമായിട്ട് ഹരിയാന പ്രഖ്യാപിച്ചു. അടുത്തത് കൊറോണ വ്യാപനത്തെ തുടർന്ന് മുഴുവനായും കർഫ്യൂ പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? മുഴുവനായിട്ടും കർഫ്യൂ പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനത്തിന്റെ പേര് ഏതാണെന്ന് ചോദിച്ചാൽ പഞ്ചാബാണ്. കൊറോണയെ തുടർന്ന് മുഴുവനായിട്ടും കർഫ്യൂ പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? പഞ്ചാബാണ്. ഇനി അടുത്തത് covid nineteen വ്യാപനം തടയുന്നതിന് ആദ്യമായി സമ്പൂർണ്ണ ലോക്ക്ഡൌൺ ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? ആദ്യമായിട്ട് ലോക്ക്ഡൌൺ കൊണ്ടുവന്നത് ഏത് സംസ്ഥാനത്താണ്? നമ്മൾ കേരളത്തിന് എന്നാ ലോക്ക്ഡൌൺ വന്നേന്നൊക്കെ പറഞ്ഞു അല്ലെ?
അപ്പോ അതുപോലെ തന്നെ എവിടെയാണ് സമ്പൂർണ്ണ ലോക്ക്ഡൌൺ ആദ്യമായിട്ട് കൊണ്ടുവന്നത്? രാജസ്ഥാനിലാണ്. എവിടെയാണ്? രാജസ്ഥാനിലാണ്. അപ്പൊ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞേ? അതായത് കൊറോണ വൈറസ് ബാധയെ സ്റ്റേറ്റ് ഡിസാസ്റ്റർ ആയിട്ട് പ്രഖ്യാപിച്ചു കേരളം. കൊറോണയെ സ്റ്റേറ്റ് ഡിസാസ്റ്റർ ആയിട്ട് പ്രഖ്യാപിച്ചു കേരളം. അടുത്തത് എന്താ നമ്മൾ പറഞ്ഞത്? കൊറോണ വൈറസിനെ സാംക്രമിക രോഗമായി പ്രഖ്യാപിച്ചത് ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഹരിയാന. ഇനി കൊറോണയിനെ അടുത്തത് എന്താ പറഞ്ഞത്? മുഴുവനായിട്ടും കർഫ്യൂ പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം പഞ്ചാബ്. ആദ്യമായി സമ്പൂർണ്ണ ലോക്ക്ഡൌൺ ലോക്ക്ഡൌൺ ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? രാജസ്ഥാനാണ്. ഏതാണ്? രാജസ്ഥാനാണ്. അപ്പൊ നമ്മൾ നേരത്തെ ഈ എന്താ പറയുന്നത് പാൻഡമിക് ഡിസീസ് ആന്നൊക്കെ പറഞ്ഞു. അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നമുക്ക് ഒരു കാര്യം കൂടി നിങ്ങളൊന്ന് പഠിച്ചു വെക്കണം. ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഒരു ആക്ട് ഉണ്ട്. ആ ആക്ട് ഒന്ന് ഓർത്ത് വെക്കാം. പകർച്ചവ്യാധി, അതായത് പകർച്ചവ്യാധിയാണ് ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് വരെ പകരുന്ന രോഗമാണ് അല്ലെ. അപ്പൊ ആ പകർച്ചവ്യാധി എന്താണ്? പകർച്ചവ്യാധി നിയന്ത്രിക്കാനായിട്ട് കേരള ഗവൺമെന്റ് കൊണ്ടുവന്ന നിയമം എന്താണ്? പകർച്ചവ്യാധി നിയന്ത്രിക്കാൻ കേരള ഗവൺമെന്റ് കൊണ്ടുവന്ന നിയമം എപ്പിഡമിക് ഡിസീസ് ഓർഡിനൻസ്. എന്താണ് അതിന്റെ പേര്? Epidemic epidemic disease epidemic disease epidemic disease ordinance epidemic disease ordinance epidemic disease ordinance two thousand twenty. അപ്പൊ പകർച്ചവ്യാധി നിയന്ത്രിക്കാൻ കേരള സർക്കാർ കൊണ്ടുവന്ന നിയമമാണ് epidemic disease ordinance two thousand twenty അല്ലെ. ഇനി Epidemic Disease Amendment Act two thousand twenty, ഇതിന്റെ അമെന്റ്മെന്റ്, അതായത് ഇതിന്റെ ഭേദഗതി നിലവിൽ വന്നത് എന്നാണെന്ന് ചോദിക്കുക. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് അമെന്റ്മെന്റ് വന്നു. ഈ ശരിക്കും ഇന്ത്യയിലെ എപ്പിഡമിക് ആക്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴില് പാസ്സായിട്ടുണ്ട്. ഇന്ത്യയിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴില് എപ്പിഡമിക് ഡിസീസ് ആക്ട് പാസ്സായിട്ടുണ്ട് ഇന്ത്യയില്. പകർച്ചവ്യാധിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കേരള സർക്കാർ കൊണ്ടുവന്ന നിയമമാണ് Epidemic Disease Ordinance two thousand twenty. അപ്പൊ Epidemic Disease Ordinance two thousand twenty പകർച്ചവ്യാധി നിയന്ത്രിക്കാൻ കേരള സർക്കാർ കൊണ്ടുവന്ന നിയമമാണ്. അതിന് എന്താന്ന് പറയുന്നത്? എപ്പിഡമിക് ഡിസീസ് അമെന്റ്മെന്റിന് എന്താ പറയുന്നത്? അമെന്റ്മെന്റ് വന്നത്, ഭേദഗതി വന്നത് രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ്. ഇനി ഈ Epidemic Diseases Act Epidemic Disease Act ഇന്ത്യയിൽ വന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലെ ഈ നിയമം രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് എന്ത് ചെയ്തു? ഭേദഗതി ചെയ്തു. നമുക്ക് ഈ കൊറോണയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് കേരളത്തിലെ എപ്പിഡമിക് ഡിസീസ് ഓർഡിനൻസ് ആണ് വന്നത് നിയമം, അത് രണ്ടായിരത്തി ഇരുപതിലാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയ മക്കളെ? ഇത്രയാണ് നമുക്ക് എന്തുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്? കൊറോണയുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. ഇത്തിരി എന്താ പറയുന്നത്, അത്യാവശ്യമായിട്ട് പഠിക്കാനുള്ള ഒരു ടോപ്പിക്കാണ്. ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിച്ചു വെച്ചോളൂ കേട്ടോ. നമുക്ക് പറയാൻ പറ്റില്ല ഏത് ഭാഗത്തു നിന്നാണ് ചോദ്യം ഉണ്ടാവുക എന്നുള്ളത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ടു വെച്ചൊന്ന് ലൈക്ക് ചെയ്യാം. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും കേട്ടോ. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.